അരമണി കിലുക്കി ഉറഞ്ഞു തുള്ളുന്ന ചെഞ്ചേലയുടുത്ത കുരുംബക്കാവിൽ ആയിരങ്ങൾ അശ്വതിക്കാവ് തീണ്ടി. ഭക്തിയുടെ നിറം ചോരച്ചുവപ്പാണെന്ന് വീണ്ടും വീണ്ടും പള്ളിവാളാൽ എഴുതി ചേർത്ത അശ്വതി നാളിൽ കുരുംബക്കാവ് വീണ്ടും യുദ്ധക്കളമായി. മനസ്സിലെ മുറിവുണക്കുന്ന വിശ്വാസം കണക്കെ തിരുനെറ്റിയിലെ ചുടുചോരയിൽ അനുഗ്രഹമായി വന്നു ചൊരിയുന്ന മഞ്ഞൾപ്പൊടിയുടെ ഗന്ധം. കലിയുടെ മൂർധന്യതയിൽ സ്വയം സമർപ്പിച്ച് അമ്മയുടെ മടിത്തട്ടിൽ അഭയം തേടി കോമരങ്ങൾ. പാടിയിട്ടും പാടിയിട്ടും തീരാത്ത ആവേശതാളവുമായി ഭക്തസഹസ്രങ്ങൾ, ഐതിഹ്യങ്ങൾ, ആചാരങ്ങൾ, അലകടലിളകും കണക്കെ ഇരമ്പിയുണർന്ന് കുരുംബക്കാവ്. കാലമെത്ര കഴിഞ്ഞാലും കുറയാത്ത ആവേശത്തിന്റെ ചിലമ്പൊലിയുയർത്തി കാവ് തീണ്ടാനെത്തിയവർ ഒന്നല്ല, ഒരായിരമല്ല. കോട്ടയിൽ കോവിലകത്ത് നിന്നും വലിയ തമ്പുരാൻ രാമവർമ്മ രാജപല്ലക്കിൽ എഴുന്നള്ളിയതോടെ കാവു തീണ്ടൽ ചടങ്ങുകൾക്ക് തുടക്കമായി. മുഴുവൻ പതിവ് പൂജാകർമ്മങ്ങളും പൂർത്തിയാക്കി ശാന്തിമാർ ശ്രീകോവിലൊഴിഞ്ഞതോടെ വലിയ തമ്പുരാന്റെ അനുമതിയോടെ അടിയാളന്മാർ തൃച്ചന്ദനം ചാർന്ന് പൂജ തുടങ്ങി. കുന്നത്ത് മഠം, നീലത്ത് മഠം, മഠത്തിൽ മഠം എന്നീ മൂന്ന് കുടുംബങ്ങളിലെ പ്രതിനിധികൾ ചേർന്നാണ് ശാക്തേയ വിധിപ്രകാരമുള്ള പൂജ നിർവഹിച്ചത്. ദാരിക നിഗ്രഹത്തിനിടയിൽ മുറിവേറ്റ ദേവിക്ക് വൈദ്യനായ പാലയ്ക്കവേലന്റെ വിധിപ്രകാരം നടത്തുന്ന ചികിത്സയാണ് തൃച്ചന്ദനച്ചാർത്ത് എന്നാണ് വിശ്വാസം. ഏഴര നാഴിക നീണ്ടുനിന്ന പൂജയിൽ കരിക്കിന്നീരും മഞ്ഞൾപ്പൊടിയും ചേർത്തുണ്ടാക്കിയ മിശ്രിതം കടുകിട തെറ്റാതെ കർമ്മങ്ങളിലൂടെ ദേവിക്ക് ചാർത്തിയതോടെ തൃച്ചന്ദനച്ചാർത്ത് പൂർത്തിയായി. ഇതോടെ വലിയ തമ്പുരാൻ നിലപാട് തറയിൽ ഉപവിഷ്ടനായി. ഈ സമയമത്രയും ക്ഷേത്രാങ്കണത്തിലെ അവകാശത്തറകളിൽ ആയിരങ്ങൾ അടക്കിപ്പിടിച്ച ആവേശവുമായി കാത്തുനിൽപ്പായിരുന്നു. സൂചി കുത്താനിടമില്ലാത്ത വിധം കാവും പരിസരവും തിങ്ങി നിറഞ്ഞ ഭക്തസഹസ്രങ്ങൾ അലയടിക്കാൻ വെമ്പുന്ന ആഴിയെ ഓർമ്മപ്പെടുത്തി. ഒരു നിമിഷം കുരുമ്പക്കാവിലെ ആരവത്തിനു മീതെ നിശബ്ദത പെയ്തിറങ്ങി. ആ നിമിഷത്തിൽ വലിയ തമ്പുരാന്റെ അനുമതി അറിയിച്ചുകൊണ്ട് കോയിമ പട്ടുകുടയുയർത്തി. അതേ നിമിഷത്തിൽ തന്നെ പാലക്കവേലൻ ദേവിദാസൻ ആദ്യം കാവു തീണ്ടി. നിമിഷാർദ്ധത്തിന്റെ വ്യത്യാസത്തിൽ ആയിരങ്ങൾ അണപൊട്ടിയ കണക്കെ കുരുമ്പക്കാവിനെ വലം വെച്ചു. മൂന്ന് വട്ടം പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം തമ്പുരാനെ വണങ്ങി ഭക്തർ മടക്കയാത്ര ആരംഭിച്ചു. അഞ്ചു മണിയോടെ ചടങ്ങുകൾ പൂർത്തിയായി. ഭരണിനാളായ തിങ്കളാഴ്ച ക്ഷേത്രത്തിലെ വാതിൽ മഠത്തിൽ നെറ്റിപ്പട്ടം വിരിച്ച് കിണ്ടിയും കണ്ണാടിയും വെച്ച് ദേവിയെ സങ്കല്പിച്ചിരുത്തും. തുടർന്ന് വടക്കേ നടയിൽ കുമ്പളങ്ങ ബലിയർപ്പിച്ച് വെന്നിക്കൊടി നാട്ടുന്നതോടെ ഭരണിയാഘോഷം സമാപിക്കും.